അസ്സലാമു അലൈക്കും. സംഖ്യയാണ്, നിങ്ങളും സംഖ്യയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ മുഹമ്മദിന്റെ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടില്ലാത്ത കൂടോത്രം ആണ് ഞാൻ പറയാൻ പോകുന്നത്. പൊതുവിൽ അയാളുടെ ഒരു ജീവചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന, എന്താ പറയുക, പെർവേർഷൻ എന്ന കാറ്റഗറിയിൽപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിലും ആ കാര്യം പറഞ്ഞിരുന്നു. മിൽമ, മാനവരിൽ മഹാമിൽമ, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം പോലെ പലപ്പോഴും മുഹമ്മദ് ഇതുപോലത്തെ പെർവേർഷൻസ് കാണിക്കാറുണ്ടായിരുന്നു. പെർവേർഷൻ ഇല്ലെങ്കിൽ ഇസ്ലാമില്ല, മുഹമ്മദില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ മുഹമ്മദിന്റെ സ്വന്തം കുടുംബത്തിൽപ്പെട്ട പേരമകനോട് മുഹമ്മദ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഇതിവൃത്തം. തുടങ്ങുന്നതിന് മുമ്പ് ആ പരാതികൾ ഒന്ന് വീണ്ടും പരിഹരിക്കുകയാണ്. നബി അസലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ അത് നടത്തുന്ന ചില തരം കാർട്ടൂൺ രൂപത്തിലുള്ള വീഡിയോകൾ അത് എന്നോട് തർജ്ജമ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ തർജ്ജമ ചെയ്തിട്ട് ആ വീഡിയോ ഇവിടെ കാണിക്കാൻ പറ്റില്ല. അവരും ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർ ആവുക, അല്ലെങ്കിൽ അവരുടെ ഈ പേട്രിയണോ അല്ലെങ്കിൽ ചില ലിങ്കുകളുണ്ട്, അതിൽ പോയിട്ട് നിങ്ങൾക്ക് മാസത്തിന്റെ കണക്കിൽ പൈസ കൊടുക്കാം, അയാളെ ആ കണ്ടന്റ് ഉണ്ടാക്കാൻ സഹായിക്കാം. അത് ഇവിടെ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റാണ്, പുള്ളിയുടെ ആ ഒരു എഫേർട്ട് മാനിച്ചിട്ട് അത് ചെയ്യുന്നത് ശരിയല്ല. പിന്നെ അതിന്റെ തർജ്ജമ മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ പലപ്പോഴായിട്ട് അത് ഹദീസായിട്ട് പറഞ്ഞിട്ടുണ്ട് വാഗുണ്ട്. ഇനി നിങ്ങൾക്കത് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള വീഡിയോ ഞാൻ അത് മലയാളത്തിലേക്കാക്കിയിട്ട്, അതായത് എന്റെ വാഗുണ്ട് ഇതുപോലെ ഉള്ളൊരു സെറ്റപ്പിൽ പറയണം എന്നാണെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്താൽ ഞാൻ പറയാം. വീണ്ടും അള്ളാ പൂടോ, പിന്നെ അൽപനാക്ക് അഥവാ ന്യൂ ഹോപ്സ് 123, ലൈറ്റ് സാക്ഷി, നിങ്ങളുടെ പുതിയ ഹദീസുകളൊക്കെ ഞാൻ അരിച്ച് പെറുക്കി വരികയാണ്. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും. പിന്നെ വേറെ ആളുകൾ കുറേ ഹദീസുകളൊക്കെ കൊണ്ടിടുന്നുണ്ട്, അതൊക്കെ എടുക്കുക എന്നുള്ളത് വീണ്ടും ബുദ്ധിമുട്ടാണ്. അപ്പോൾ സമയം എടുത്തിട്ട് ചെയ്യണം. പിന്നെ എന്റെയും സമയം എനിക്കും ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഒരല്പം കൂടി നിങ്ങൾ ക്ഷമിക്കുക, അതൊക്കെ നമ്മൾ പറയും. പിന്നെ നരേന്ദ്രൻ പി പറഞ്ഞ മുഹമ്മദിന്റെ ജനനം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ മിത്തുകളുണ്ട്, ആ 4 വർഷത്തിന്റെ കണക്കൊക്കെ അതും നമ്മൾ പറയും. പിന്നെ ഈ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഹദീസ് ചോദിച്ചിട്ടുണ്ട്, ആ ഹദീസിന്റെ ഭാഗം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ അതിന്റെ വേറൊരു ട്രാൻസ്ലേഷൻ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അതായത് ക്രോസ് ഡ്രസ്സിങ് എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് ഭാര്യമാരുടെ ഡ്രസ്സിൽ നടക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വസ്ത്രം എടുത്തിട്ടിട്ട് നടക്കാറുണ്ടായിരുന്നു എന്നുള്ള ആ കാര്യം, അത് ഒരുപക്ഷെ പരിഭാഷപ്പെടുത്തുമ്പോൾ ഉള്ള തെറ്റായിരിക്കാം. ഗാർമെൻറ്റ് എന്നല്ല, പുതപ്പ് എന്നാണ് എനിക്ക് അർത്ഥം കാണുന്നത്. ആ ഹദീസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വേറെ ഒരു കോമഡി ഉണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോമഡിയേക്കാൾ ഉപരി വേറൊരു വലിയ കോമഡി, ഇസ്ലാം എന്ന മതം വീണ്ടും പൊളിഞ്ഞു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോമഡി അതിനകത്തുണ്ട്, അതും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഈ ഹദീസ്, ഇതിൽ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക.
മുഹമ്മദ് നിങ്ങൾ കരുതുന്ന പോലെ 6 വയസ്സുകാരിയെ കെട്ടിയതും അതൊന്നുമല്ല. അതിലപ്പുറത്ത് ഉള്ള പലതരം ദാരിദ്ര്യം, കാംസ് ദാരിദ്ര്യം മുഹമ്മദിനുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അയാൾക്ക് വ്യക്തി എന്ന നിലയിൽ ആ കാലഘട്ടത്തിലുള്ള ആളുകളെക്കാൾ എന്താ പറയുക, ഞങ്ങളുടെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ കടിമൂത്ത് നടക്കുമായിരുന്നു ഞങ്ങൾ പറയും. അല്ലെങ്കിൽ തെക്കൻ ഭാഷയിലാണെങ്കിൽ ഒരു കഴപ്പ് ആ ഒരു ലെവലിലേക്ക് പോയിട്ടുള്ള തരം വൈകൃതങ്ങൾ ഉള്ള മനുഷ്യനായിരുന്നു. ഇവിടെ ഈ കഥയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ മകളുടെ കുട്ടി, പേരക്കുട്ടി, അവനെ ഹസൻ എന്നാണ് അവൻ്റെ പേര്. അലിയുടെ മകനാണ്, മകളായ ഫാത്തിമയുടെയും മകനാണ്. അതായത് മുഹമ്മദിൻ്റെ മകളായിട്ടുള്ള ഫാത്തിമയെ അലിയെ, മുഹമ്മദിൻ്റെ ശേഷം നാലാമത് ഖലീഫയായിട്ടുള്ള അലിയെയാണ് കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ള കുട്ടി ഹസൻ, ആ കുട്ടിയെ മുഹമ്മദ് എന്താണ് ഇവിടെ ചെയ്തത് എന്ന് നിങ്ങൾ കാണുക. ഇതിൻ്റെ രണ്ട് വേരിയേഷൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിൽ sunnah.com അതിലുള്ള വേരിയേഷനാണ് ഞാൻ നിങ്ങളോട് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ഹദീസ് കൂടിയുണ്ട്, അത് ഇതിലും വൾഗറാണ്. അപ്പോൾ ഇതാദ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കുട്ടിയെ കാണാൻ മുഹമ്മദ് ഇങ്ങനെ, പേരക്കുട്ടിയാണല്ലോ, ആ അപ്പൂപ്പന്മാർ പേരക്കുട്ടിയെ കാണുന്നതൊക്കെ ഓക്കെയാണ്, കാണാൻ പോകുമായിരുന്നു. അങ്ങനെ കാണാൻ പോകുന്ന സമയത്ത് ഇതുപോലെ എവിടെ എൻ്റെ ഹസൻ എന്ന് പറഞ്ഞ് താലോലിക്കാൻ വേണ്ടി വിളിക്കും. എന്നിട്ട് മുഹമ്മദ് എന്ത് ചെയ്യുമായിരുന്നു? ആ കുട്ടിയുടെ വായിൽ തൻ്റെ വാ കൊണ്ടുവെക്കുമായിരുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. ആ ഇംഗ്ലീഷ് പദങ്ങൾ ശ്രദ്ധിക്കുക, മൗത്ത് ടു മൗത്ത്, ഫ്രഞ്ചുമ്മ എന്ന് നിങ്ങൾക്ക് പറയാം. ഫ്രഞ്ചുമ്മ കൊടുക്കുക ആയിരുന്നു കുട്ടിക്ക് ആര്? അപ്പൂപ്പൻ. ഇത് പൊതുവിൽ നമ്മൾ സദാചാരം പറയുന്നത് നമ്മൾ എങ്ങനെയാണ് ഇതിനെ കണക്കാക്കുന്നത് നിങ്ങൾ ഒന്ന് വിലയിരുത്തുക. അത് സാധാരണ കുട്ടികളുടെ കവിളിലൊക്കെ വാത്സല്യം കൊണ്ടൊക്കെ നമ്മൾ ഒരു ഉമ്മയൊക്കെ കൊടുക്കും. അതല്ല ഇവിടെ പറയുന്നത്. വാ കൊണ്ട് കുട്ടിയുടെ വായിൽ, ഇതാണ് ഞാൻ പറയുന്നത്, ഇവൻ നിങ്ങൾ വിചാരിക്കുന്നേക്കാളും മോശമാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ വന്ന് കമൻറ്റിൽ രാമൻ്റെയും യേശുവിൻ്റെയും കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രാമൻ ഇവിടെ, യേശു ഇവിടെ, നടുവിൽ മുഹമ്മദ്, ഇവരൊക്കെ ഒരുപോലെ തെറ്റുകാരാണ്. അല്ല, അല്ലെന്ന്. ഇവനുള്ള അത്ര കൂടോത്രം മറ്റുള്ളവർക്ക് ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ഇത്രയ്ക്കും താഴാൻ അവർക്കൊക്കെ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതും അവരുടെ അടുത്ത് ഇവനുമായിട്ടുള്ളൊരു താരതമ്യം നടത്തി കഴിഞ്ഞാൽ ബഹുദൂരം തറയാണ് ഈ ബ്രോ വാചകൻ. അപ്പോൾ നിങ്ങൾ എന്നെ വിലയിരുത്തുക. ഇത് വായിൽ വാ. ഇനി അടുത്ത വേരിയേഷൻ, അതിൻ്റെ ലിങ്ക് പോലും എനിക്കിടാൻ പറ്റില്ല. അത് ഇതിലും ഒട്ടും സഹിക്കബിളല്ല. ഇത് കൂടോത്രമാണെങ്കിൽ അത് അതികൂടോത്രമാണ് എന്ന് മനസ്സിലാക്കുക.
ആ ലിങ്ക് നിങ്ങൾക്ക് കിട്ടാൻ ഉള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഈ ഹദീസിന്റെ വിവരങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ അടുത്ത വേരിയേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദ് ഇതുപോലെ ഹസനെ തന്നെ, ഹസൻ അവനെ കാണാൻ വരുമ്പോൾ ഇതുപോലെ ആലിംഗനം ചെയ്യും, വായിൽ വാ. അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ എന്താ പറയുക, കാലുകൾ അകത്തി ആ ഡാഷിൽ ചുംബിക്കാറുണ്ടായിരുന്നു എന്നാണ്. വൾഗറാണ് അറിയാം, എ ആണ് അറിയാം. ഇത് എഴുതി വെച്ചിരിക്കുന്നത് ആ ലിങ്കുകൾ ഉള്ള എക്സ് മുസ്ലിം വെബ്സൈറ്റ് അല്ലെങ്കിൽ എക്സ് മുസ്ലിങ്ങളുടെ ഒരു ത്രെഡ്. അത് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ex Muslim space EXMUSLIM എന്നിട്ട് സ്പേസ് ഇട്ടിട്ട് MUHAMMAD Muhammad space ഇട്ടിട്ട് ഈ സാധനത്തിന്റെ ഇംഗ്ലീഷ് പദം പി വെച്ച് തുടങ്ങണം നമ്മുടെ ആണുങ്ങളുടെ, അതും ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ലിങ്ക് Reddit r/exmuslim എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വായിക്കാം. അതിന് ലിങ്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് ബ്ലോക്ക് ആക്കും. കാരണം ആ ലിങ്കിനകത്ത് ഈ ചോദ്യമുണ്ട്, മുഹമ്മദ് ഇത് ചെയ്തോ എന്നുള്ളത്. ശ്രദ്ധിക്കുക, ഒരു കുട്ടിയുടെ ആ ഭാഗം പോയി ചുംബിക്കുകയാണ്, കാലുകൾ അകത്തി എന്ന് ഹൈത്തമി, ഇമാം ഹൈത്തമി എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ, പിന്നെ വേറെ കുറേ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നമ്മൾ വിചാരിക്കും സുന്ന.കോമിൽ മാത്രമാണ് ഹദീസുകളുള്ളതെന്ന്. അല്ല, പല ഹദീസുകളും ഇവർ പലയിടത്തു നിന്നും മാറ്റിയിട്ടുണ്ട്, ഇതുപോലത്തെ വൃത്തികേട് അതിലുള്ളതുകൊണ്ട്. എന്നിട്ട് മാറ്റിയിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാറ്റിയ ഹദീസുകളുടെ കഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ കുറേ ഹദീസുകൾ പല നമ്മൾ ബുഖാരി, ഇബ്നു മാജ അങ്ങനെ പറയുന്ന ഈ സുന്ന.കോമിൽ പൊതുവിൽ കാണുന്ന പണ്ഡിതന്മാർ അല്ലാത്ത ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. പലതും ഷിയാക്കൾ, ഇപ്പോൾ സുന്നികളുടെ ഇതാണല്ലോ നമ്മൾ പൊതുവിൽ ഈ പറയുന്ന ഹദീസുകളൊക്കെ. ഷിയാക്കളുടെ ഭാഗത്ത് ഇതുപോലെ ഹസൻ, അലി, മുഹമ്മദിന്റെ മറ്റ് കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ വേറെയുണ്ട്. അതിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഒരു കുട്ടിയുടെ ഗുഹ്യസ്ഥാനത്ത് ചുംബിക്കുന്നു. ആരാണ് ഈ കുട്ടി? ഹസന് മുഹമ്മദിന്റെ പേരക്കുട്ടിയാണ്. ഇതിന് ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ex Muslim space Muhammad space ആ സാധനത്തിന്റെ പേര് ഇംഗ്ലീഷിലുള്ളത് അടിക്കുക. അതായത് ആ വാക്ക് ഇംഗ്ലീഷിൽ ഡോക്ടർമാരടക്കം ഉപയോഗിക്കുന്ന ആ വാക്കില്ലേ, അത് പി വെച്ച് തുടങ്ങുന്നത് അടിക്കുക, എന്റർ അടിക്കുക. ആദ്യത്തെ ലിങ്ക് തന്നെ ഇതായിരിക്കും. ഇത് നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും ആ പേജ് റെഡിറ്റിലെ r/exmuslim. അതിനകത്ത് പോയി നോക്കുക, ലിങ്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട്. അറബിക് സോഴ്സ് തന്നെയാണ്, വെബ് ആർക്കൈവ് ഓർഗിലെ അറബിക് ഹദീസ് തന്നെയാണ്, അറബിയിലുള്ള ഹദീസാണ്. ചിലപ്പോൾ അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ നിങ്ങൾ ഒരു വാക്ക് കാണും, റൈസിൻ എന്നുള്ളത്. ഈ റൈസിൻ എന്നുള്ളത് നിങ്ങൾ ട്രാൻസ്ലേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ, ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ റൈസിൻ എന്നുള്ളത് അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാക്കുക. അത് നിങ്ങൾ വിശദമായിട്ട് അതിന്റെ വിവരണങ്ങളും എതിർവാദങ്ങളും എന്താ പറയുക, ഖണ്ഡനങ്ങളൊക്കെ ആ പേജ് തന്നെയുണ്ട്, നിങ്ങൾ പോയി കാണാം. അതിവിടെ ഇടാൻ പോലും നമുക്ക് സാധിക്കില്ല, അത്രയ്ക്കും മോശമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ 6 വയസ്സ് ഉള്ള ആയിഷയല്ല പ്രധാനപ്പെട്ട പ്രശ്നം, മുഹമ്മദ് എന്ന വ്യക്തിയുടെ മൂല്യശോഷണവും അയാൾ വ്യക്തി എന്ന നിലയിലുള്ള പല വൈകൃതങ്ങളുമാണ്. ഇനിയാണ് മറ്റേ സുഹൃത്ത് ചോദിച്ചിട്ടുള്ള, അതായത് കമൻറ്റിൽ ഒരാൾ ചോദിച്ചു, ഈ മുഹമ്മദ് ഒരു ക്രോസ് ഡ്രസ്സിങ് നടത്തുന്ന ആളാണോ, ഭാര്യയുടെ ഷർട്ടൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഭാര്യയുടെ വസ്ത്രമൊക്കെ ഉപയോഗിച്ച് അത് ഇട്ട് നടക്കുന്ന ഒരു പുള്ളിയാണോ എന്ന് ചോദിച്ചു. അതിനൊരു ഹദീസും അദ്ദേഹം തന്നു. അതിൻ്റെ റെഫറൻസ് അവിടെ ശരിയായിരുന്നില്ല, അദ്ദേഹം തന്നെ അത് സമ്മതിച്ച കാര്യമാണ്. ആ റെഫറൻസിൽ അദ്ദേഹത്തിന് സംശയമുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള റെഫറൻസ് അടക്കമുള്ള ഹദീസാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ ഒരു തിരുത്തുണ്ട്, ക്രോസ് ഡ്രസ്സിങ് ആണോ എന്നതിൽ എനിക്ക് സംശയമുണ്ട്. ക്വിൽട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ വസ്ത്രമായിരിക്കാം, പക്ഷേ പുതപ്പ് എന്നുള്ള അർത്ഥമാണ് ഞാൻ കണ്ടത്. ഗാർമെൻറ്റ് എന്നുള്ള ട്രാൻസ്ലേഷനും ചില സമയത്ത് ചിലയിടത്തൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അതായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ആ ഹദീസ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾ ക്രോസ് ഡ്രസ്സിങ് എന്ന് പറയുന്നതിനേക്കാളും ഉപരി വേറെ വലിയൊരു പ്രശ്നമുണ്ട്. ഇസ്ലാം മൊത്തം പൊളിഞ്ഞു പോകുന്ന ഒരു ഹദീസാണ് ഇവിടെ കാണുന്നത്. എന്താണത്? മുഹമ്മദിനോട് ഉമ്മു സലമ എന്തോ തർക്കിച്ചു, ആയിഷയുടെ കൂടെ കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ടെന്ന് ആണെന്ന് മനസ്സിലാവുന്നു. അപ്പോൾ എന്താണ് ഈ മുഹമ്മദ് പറയുന്നത്? എന്താണ് മുഹമ്മദ് അതിന് മറുപടിയായിട്ട് പറയുന്നത്? ഇവിടെ ഉമ്മു സലമ മുഹമ്മദുമായിട്ട് തർക്കിക്കുകയാണ് എന്നാണ് മനസ്സിലാവുന്നത്, അതാണ് സൂചന. അപ്പോൾ മുഹമ്മദ് അതിന് മറുപടിയായിട്ട് പറയാണ്, ആയിഷയാണ് വിഷയം, ആയിഷയുടെ കൂടെ മുഹമ്മദ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. അതുകൊണ്ട് ഉമ്മു സലമ മുഹമ്മദിൻ്റെ മറ്റൊരു ഭാര്യ പോയി തർക്കിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവൾക്ക് ഇത്രയും ഫേവർ ചെയ്തു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് ഇവിടെ പറയുന്ന ഉത്തരം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റെവലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒറിജിനലുള്ള ആ ഭാഗമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ. ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ വരുന്നത് ആയിഷയുടെ കൂടെ പുതപ്പിനടിയിൽ കിടക്കുമ്പോഴാണ് എന്നാണ് എഴുതിയിട്ടുള്ളത്. മുലാവുദ്ദീൻ്റെ അത്ഭുത പുതപ്പ്. അപ്പോൾ അത് ആണ് ഇതിൽ നിന്ന് ഉരുത്തിരിയുന്നത്. കാരണം പുതപ്പിനടിയിലാണ് ഇവന് വചനം വന്നിരുന്നത്. പുതപ്പിനടിയിൽ വരുന്ന വചനമാണോ? ഭാര്യയുമായിട്ട് പുതപ്പിൽ അടിയിൽ കിടക്കുന്ന മുഹമ്മദിന് വചനം ഒരു ഭാര്യയുടെ കൂടെ കിടക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ വചനം വന്നിരിക്കുന്നത് എന്നുള്ള പറയുമ്പോൾ തന്നെ ഏതാണ്ട് ഖുർആൻ്റെ കാര്യത്തിലൊക്കെ ഏതാണ്ട് തീരുമാനമായി. അപ്പോൾ ഇതിനുള്ള ഒരു മറുപടി തീർച്ചയായും ഈ മുസ്ലിം സുഹൃത്തുക്കൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എങ്ങനെയാണ് ഈ പുതപ്പിനടിയിൽ വചനം ഉണ്ടാക്കുന്നത്? ഇത് പുതപ്പിൽ നിന്ന് നുള്ളിയെടുത്തതാ? പുതപ്പിന്റെ ഈ തൊപ്പയൊക്കെ നുള്ളിയിട്ടാണോ നിങ്ങൾ? എങ്ങനെയാണിത് പരിപാടി? ജിബ്രീലും മുഹമ്മദ് ആയിഷ ഒരേ പുതപ്പിനടിയിൽ. പിന്നെ സംഭവിച്ചത് എന്ത്? യൂട്യൂബ് വീഡിയോയിലെ തമ്മിൽ പോലെ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാണ്ടായിരുന്നത്. ഈ മതത്തിലൊരു കഴമ്പുമില്ല. മുഹമ്മദ് പൂടോ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പൂടോത്രമാണ് നിങ്ങൾ കണ്ടത്. പുതപ്പിനടിയിൽ പൂടോത്രം, പേരക്കുട്ടിയുടെ ഡാഷിൽ കൂടോത്രം. എന്താ പറയുക, അടുത്ത തവണ കാണുന്നവരെ എല്ലാവർക്കും ഈ എളിയ സംഖ്യയുടെ നന്ദി, പ്രണാമം.